നമസ്കാരം, സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ സാൻഷുവിൻ്റെ എല്ലാ മേഖലകളും നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് സാൻഷു ഫൈറ്റ് എങ്ങനെയാണെന്നുള്ളത്, അത് എങ്ങനെയാണ് കുട്ടികൾ കളിക്കുന്നതെന്നും എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് സാൻഷു ഫൈറ്റിലോട്ട് കടക്കാം. Fan fan pen കാശ് move fight. Push kick tip fight. Slide kick, push kick, kick tip fight. Stop. Fight. Fight. Tip. Fight. Tip.
ഇന്ന് നിങ്ങൾ Shang Shu fight എന്താണെന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു അപകടം നിറഞ്ഞ ഗെയിമും കൂടെയാണ് നിങ്ങളിന്ന് കണ്ടത്. അതെ, നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത്രയും അപകടം നിറഞ്ഞൊരു ഗെയിം ഗെയിമായിട്ടുണ്ടോ? അതെ, ഇതൊരു കോമ്പാക്ട് ഗെയിമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു ഫുൾ കോണ്ടാക്ട് ഗെയിം. പക്ഷേ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച കുട്ടികളെല്ലാവരും ജില്ലാ, സംസ്ഥാന, നാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളാണ് നിന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. കൃത്യമായിട്ടുള്ള അച്ചടക്കത്തോടുള്ള പരിശീലനം മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തോളം അക്കാഡമിയിൽ നിന്ന് പഠിച്ചു ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോ കുട്ടികളെയും മത്സരത്തിലോട്ട് പങ്കെടുപ്പിക്കുന്നത്. മറ്റു ഗെയിമായിട്ടുള്ള മറ്റ് കോമ്പാക്ട് ഗെയിമുകൾ പോലെ തന്നെ വളരെ അപകടം നിറഞ്ഞത് തന്നെയാണ് സാൻഷു. ഇതൊരു ഫുള്ളി കോമ്പാക്ട് മാർഷൽ ആർട്സ് ഗെയിമാണ്. മനസ്സിലാക്കി ഇതിനെ പങ്കുചേരാൻ അല്ലെങ്കിൽ ഈ അഭ്യാസം പഠിക്കുവാൻ വരുന്നവർ വളരെ മുൻകരുതലോടുകൂടി വേണം വരാൻ. കാരണം ഇതിൻ്റെ ഫേക്കായിട്ടുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട്, വളരെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നവരും ഇതിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് വേണം നിങ്ങളെ ഭാവി തിരഞ്ഞെടുക്കാൻ. വളരെ അപകടം നിറഞ്ഞ ഒരു ഗെയിമാണ്. ചിലപ്പോൾ കൈകളൊടിയാം, കാലുകളൊടിയാം. ഇതെല്ലാം ചെയ്യേണ്ടത് നിങ്ങളുടെ കോച്ചിൻ്റെ പ്രാവീണ്യം പോലെ ഇരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഇതിലോട്ട് പഠിച്ചു വരേണ്ടതെന്നുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഫുള്ളി കോമ്പാക്ട് ഗെയിമാണ്. വർഷങ്ങളുടെ പരിചയ സമ്പന്നതമാണ് ഈ ഒരു ഗെയിം മുന്നോട്ട് നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ട ഈ സാൻഷു സാൻഷു എന്താണെന്നും ഊഷു എന്താണെന്നും എനിക്ക് എന്നേക്കാൾ സാധിക്കുന്ന വിധത്തിൽ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞു സാൻഷു ഊഷു എന്ന് പറയുന്ന രണ്ട് തലങ്ങളാണ്, സാൻഷു, തൗലു. ഇതിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതും നമ്മ കുട്ടികളിവിടെ പെർഫോം ചെയ്തതും സാൻഷു അല്ലെങ്കിൽ സാൻഡ എന്നറിയപ്പെടുന്ന ഒരു കാറ്റഗറിയാണ്. ഇനി തൗലു, അത് അടുത്ത എപ്പിസോഡുകളായിട്ട് Spandanam എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.